ആത്യന്തികമായി ഇങ്ങനെ മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്യുന്നതിനും സഹായം ചോദിക്കുന്നതിനുമുള്ള അനുവാദം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഖുർആനിന്റെ ഉത്തരാട്ടോ ഞാൻ ഈ പറയുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഇത് പൂർണ്ണാക്കി മനസ്സിലാക്കിയാൽ മതി. വിശ്വാസികളോടാ പറയുന്നത്, നന്മയുടെയും പുണ്യത്തിന്റെയും വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക. എന്നാൽ ഒരു വിശ്വാസിക്ക് തിന്മയുടെയോ പാപത്തിന്റെയോ വിഷയം ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. അതിന് അള്ളാഹ് അനുവാദം തന്നിട്ടില്ല. അള്ളാഹു തആല അനുവാദം അനു അനുവാദം തന്നിട്ടില്ല. അനുവാദം തന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനുവാദം തന്നിരിക്കുന്ന വിഷയത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കാം. പറഞ്ഞതിന്റെ ചുരുക്കം, പ്രധാനപ്പെട്ട ഭാഗം, ഞാൻ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടുന്ന ഭാഗം, അത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് എതിരാവാതിരിക്കാനുള്ള കാരണം അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും അതിന് അനുവാദം തന്നിരിക്കുന്നു. അതാണ് കാരണം, കഴിവല്ല കാരണം. ശരി, ഇനി ഞാൻ നിങ്ങൾ ആലോചിക്കാം, എന്നെയും നിങ്ങളെയും ഉപദ്രവിക്കാൻ പിശാചുക്കൾക്ക് സാധിക്കും. അത് എന്റെ തൊള്ളമുട്ടല്ല, നേരെ മറിച്ച് ഖുർആനിന്റെ ഹദീസിന്റെ ആകാശ ലോകത്ത് നിന്നും റസൂലുള്ളാഹിയിലൂടെ എനിക്കും നിങ്ങൾക്കും ലഭ്യമായ ഇൽമാണ്, അറിവാണ്. പിശാചിനെ എന്നെയും നിങ്ങളെയും ഉപദ്രവിക്കാം. ഏതൊക്കെ രീതിയിൽ? അവന് കഴിയുന്ന വിധത്തിലൊക്കെ ഉപദ്രവിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പറഞ്ഞത് വസ്വാസ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. ആ വസ്വാസ് എത്രത്തോളം എത്തും? അവന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ സ്വർഗപ്രവേശനത്തെ തടുക്കാൻ വരെ ആ വസ്വാസ് കൊണ്ട് പറ്റും അവന്. അപ്പൊ പിശാച്ച് അന്നെ അതിന് കഴിവുണ്ട്, പിശാച്ചിന് അതിന് കഴിവുണ്ട്. അള്ളാഹ് കൊടുത്ത കഴിവാ, അല്ലാതെ സ്വയം കഴിവുണ്ടോ? ഈ ലോകത്ത് ഒരു സൃഷ്ടിക്കും ഒരു കഴിവും അള്ള കൊടുക്കാത്തതില്ല. പ്രപഞ്ചത്തിലെ മുഴുവൻ, കാരണം അള്ളാഹു ആണ് സൃഷ്ടാവ്, ബാക്കിയുള്ളതൊക്കെ സൃഷ്ടികളാ. ഈ ഗാലക്സിയിൽപ്പെട്ട കാണുന്നതും കാണാത്തതുമായ കോടാനുകോടി സൃഷ്ടികൾ ഒക്കെ പടച്ചോന്റെ സൃഷ്ടികളാ. ആ സൃഷ്ടികൾക്കൊക്കെ അള്ളാഹു തആല ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് കൊടുത്ത സൃഷ്ടിയോടൊക്കെ എനിക്കും നിങ്ങൾക്കും ചോദിക്കാം എന്നതാണോ വാദം? അപ്പൊ പറഞ്ഞു പറഞ്ഞ് അവിടെ എത്തി. അവിടെ എത്തിപ്പോ മുസ്ലിം സമൂഹം ഒരു സൃഷ്ടിക്ക് ആ സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ശിർക്കാവില്ല. ഈ വിശുദ്ധ റമളാനിൽ നടത്തിയ വാദ ആ വാദം അത് ശിർക്കാകും എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് വലിയ അപരാധം. അതാ ഏറ്റവും വലിയ അത്ഭുതം തോന്നിയത്. ഏത്? അത് പറഞ്ഞത് വലിയ അപരാധം. ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയത് അപരാധമല്ല. എന്താ വെല്ലുവിളി? എന്താണ് വെല്ലുവിളി? ഒരു സൃഷ്ടിക്ക് ആ സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ട കാര്യം അത് അനുവദിക്കപ്പെട്ടതോ അനുവദിക്കപ്പെടാത്തതോ ആവട്ടെ, ആ സൃഷ്ടിയോട് ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ല. അത് ശിർക്കാകും എന്ന് തെളിയിക്കുന്ന ഒരായത്തോ ഒരു ഹദീസോ അഹ്ലുസുന്നയുടെ സലഫുസ്സാലിഹീങ്ങളായ പണ്ഡിതന്മാരുടെ ഒരു ഇബാറത്തോ ഉദ്ധരിച്ചാൽ പത്ത് ലക്ഷം സ്വത്ത് വിറ്റ് തരാം. ഇതാ വെല്ലുവിളി. മനസ്സിലായോ നിങ്ങൾക്ക്? പത്ത് ലക്ഷം രൂപ തരാം, പത്ത് ലക്ഷം അവിടെ ഇരിക്കട്ടെ. ഈ പറഞ്ഞതിന്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് വരെ പറയാത്ത ആ പറഞ്ഞ കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, അതാ രസം. ഒരു സൃഷ്ടിക്ക് അതിന്റെ കഴിവിൽപ്പെട്ട കാര്യം നിർത്തിയില്ല, അനുവദിച്ചതോ അനുവദിക്കാത്തതോ ആവട്ടെ. യഥാർത്ഥത്തിൽ ഖുർആൻ പോലും മനുഷ്യന്മാര് പരസ്പരം, സൃഷ്ടികളല്ല, മനുഷ്യന്മാര് പരസ്പരം ചോദിക്കാൻ അള്ളാഹു തആല അനുവാദം തന്നിട്ടുള്ളത് ഏത് വിഷയത്തിലാ? ബിറും തഖ്വയുടെയും വിഷയത്തിലാ, ഇസ്മും ഉദ്വാനും ഉണ്ടാവുന്ന വിഷയത്തിലല്ല. അതിനുള്ള ഇഖ്തിയാറേ അള്ളാഹു തആല കൊടുത്തിട്ടുള്ളൂ. ചോദിക്കാം എന്ന അനുവാദം കൊടുത്തിട്ടില്ല, ഇഖ്തിയാർ കൊടുത്തു. നിഷിദ്ധമായ കാര്യങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള ഇഖ്തിയാർ കൊടുത്തു, പക്ഷേ അനുവാദമല്ല. അനുവാദം ബിറും തഖ്വയും ഉള്ള വിഷയത്തിലാ പടച്ചോൻ അനുവാദം ഉള്ളത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു എന്നാ മറ്റേത് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ പറഞ്ഞ എന്താ? ഒരു സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പെട്ടു സഹോദരങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. അള്ളയല്ലാത്തതൊക്കെ സൃഷ്ടിയാ, അള്ള മാത്രമേ സൃഷ്ടാവുള്ളൂ. ഖാലിഖു, അള്ളയാണ് ഖാലിഖ്, എല്ലാറ്റിനെയും സൃഷ്ടിച്ചവൻ. അതല്ലേ? ബാക്കിയുള്ളതൊക്കെ എന്താ? സൃഷ്ടികളാ. ആ സൃഷ്ടികൾക്ക് കൊടുക്ക നൽകപ്പെട്ട കഴിവിൽ അള്ള നൽകാത്ത ഏതെങ്കിലും ഒരു കഴിവ് ഏതെങ്കിലും ഒരു സൃഷ്ടിക്കുണ്ടോ? ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് അള്ള കൊടുക്കാത്ത കഴിവ് ഇല്ല. സൂര്യൻ, അതിന്റെ വെളിച്ചം തരാനുള്ള കഴിവ് അള്ളാഹു താല കൊടുത്തത് മനുഷ്യർക്കോ ഈ പ്രപഞ്ചത്തിലുള്ള മറ്റു വസ്തുക്കൾക്കൊക്കെ. ചന്ദ്രൻ, മഴ, വായു, കാറ്റ്, ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികൾ പോലും അവർക്ക് അള്ളാഹു താല ചില കഴിവ് കൊടുത്തിട്ടുണ്ട്. ഭൂമിയിലുള്ളതിനെ കുറിച്ച് പടച്ചോൻ പറഞ്ഞു, ഖലഖലക്കും മാഫിൽ അർളി ജമീഅ. ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹ് സൃഷ്ടിച്ചത്, നിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹ് സൃഷ്ടിച്ചത്, അല്ലേ?
ഉപയോഗിച്ചു കഴിഞ്ഞ ഭക്ഷ്യ ബാക്കിയുള്ള ഭക്ഷ്യവസ്തുക്കള് മണ്ണിൽ കൊണ്ടുപോയിട്ടാൽ അതിനെ മണ്ണിനോട് ലയിപ്പിക്കുന്ന പ്രക്രിയക്ക് കാരണക്കാരായ ഒട്ടനവധി അതിസൂക്ഷ്മ ജീവികളുണ്ട്. ആ ജീവികളെ പോലും സൃഷ്ടിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പറഞ്ഞതിന്റെ അപകടത്തെ ഇതിലേതെങ്കിലും ഒന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചാൽ അതെന്തല്ല, ശിർക്കല്ല. ഇതിലേറ്റവും വലിയ അത്ഭുതം എന്താ നിങ്ങൾ? ഇത് പറഞ്ഞ മനുഷ്യനെ കുറിച്ച്, ആ മനുഷ്യൻ പ്രതിദാനം ചെയ്യുന്ന ഒരു സംഘടന, ആ മനുഷ്യനോടൊപ്പം ദഅവാരംഗത്ത് പ്രവർത്തിക്കുന്ന ആ മനുഷ്യന്റെ സുഹൃത്തുക്കൾ, ദഅവാരംഗത്ത് ഉജ്ജ്വലമായ പ്രഭാഷണം അദ്ദേഹത്തിൻ്റെത് കേട്ടിട്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ അനുയായികൾ, ഇതിലേതെങ്കിലും ഒന്ന് അരുത് കാട്ടാള എന്ന് പറയാൻ വന്നില്ല. അതാണ് അത്ഭുതം. വെറുതെ അല്ലട്ടോ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത് വൽ അസർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെ നഷ്ടത്തിലാ. എന്താ കാരണം? ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൂ ബിൽ ഹഖ്, സത്യത്തിന്റെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉപദേശം. അംറും ബിൽ മഅറൂഫ് ഉണ്ടല്ലോ, വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയമുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കും തിന്മ വിരോധിക്കും. ഉലായിക ഹുമുൽ മുഫ്ലിഹൂന, ഓൽക്ക വിജയം എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വലിയ അപകടമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ശിർക്ക് ഒരു മനുഷ്യന്റെ വിശ്വാസത്തിൽ കടന്നു വരാൻ, ശിർക്ക് ഒരു മനുഷ്യന്റെ വിശ്വാസത്തിൽ കടന്നു വരാൻ നാവുകൊണ്ട് പ്രാർത്ഥിക്കണ വാചകം ഉച്ചരിക്കണമെന്നില്ല. നാവുകൊണ്ട് ഇങ്ങനെ ജിന്നെ സഹായിക്കണേ, മലക്കേ രക്ഷിക്കണേ, മൊയ്യദീശയെ കാക്കണേ, ബദരീങ്ങളെ കാക്കണേ, മമ്പുറം തങ്ങളെ മക്കളെ തരണേ എന്ന് പറയണമെന്നില്ല. എങ്കിലേ ശിർക്ക് വരൂ എന്നില്ല. അത് പറഞ്ഞാലോ? അത് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ ശിർക്ക് രണ്ട് വിധത്തിലാ വരിക. ഒന്നോന്റെ വിശ്വാസത്തില്, മറ്റൊന്ന് ഓന്റെ കർമ്മത്തിൽ. അപ്പോ ഇത് വിശ്വസിച്ചുകൊണ്ട് മൊയ്യദീശയെ കാക്കണേ, ജിന്നെ രക്ഷിക്കണേ, ജിന്നെ വഴി കാണിച്ചു തരണേ എന്ന് ഒരാൾ പറഞ്ഞാൽ അവന്റെ വിശ്വാസത്തിലും ശിർക്ക് വന്നു, അവന്റെ കർമ്മത്തിലും ശിർക്ക് വന്നു. ഇനി ഒരാൾ പറഞ്ഞില്ല, മൊയ്യദീശയെ കാക്കണേ എന്നൊരു പ്രതീക്ഷ അവന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടായി. ഒരു പ്രതീക്ഷ മൊയ്യദ്ദീൻ ശൈഖിനെ കാക്കും, അങ്ങനെയല്ലോ, മൊയ്യദ്ദീൻ ശൈഖിന്റെ ത്വരീഖത്ത് സ്വീകരിച്ചാൽ മതിയല്ലോ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ ശൈഖ് അവറുകൾ പറയുന്ന അവൻ എന്റെ ത്വരീഖത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഓനൊന്നും ചെയ്യണ്ട, ഇതൊരു വിശ്വാസമല്ലേ, ഒരു പ്രതീക്ഷയല്ലേ കൂട്ടരേത്, ഒരു പ്രതീക്ഷ.
അല്ലെ? ഈ മക്ബറയിലേക്കും ജാറത്തിലേക്കൊക്കെ പോകുന്ന മനുഷ്യന്മാർക്കുള്ള പ്രേരണ എന്താ? റജാണ്, പ്രതീക്ഷ. അവിടെ പോയാൽ കുട്ടികളെ കിട്ടും, ഇവിടെ പോയാൽ കടം മാറും, അപ്പുറത്ത് പോയാൽ കച്ചവടം ശരിയാകും, അങ്ങനെ അങ്ങോട്ട് പോയാൽ നല്ല കുട്ടികളെ കല്യാണം കഴിക്കാൻ പറ്റും. ഓരോന്നിനും ഓരോ കേന്ദ്രങ്ങളാണല്ലോ. ആ കേന്ദ്രങ്ങളിലേക്ക് പോവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം റജ ആണ്, പ്രതീക്ഷയാണ്. അതിനെ കുറ്റം പറയാൻ പാടില്ല, കാരണം അവളെ കുരുത്തക്കേട് തട്ടും എന്ന ഭയമാണ്. മരുഭൂമിയിലെ വഴിയറിയാതെ പോകുന്ന മനുഷ്യൻ എനിക്ക് വഴി കാണിച്ചു തരാനുള്ള ഒരു ജിന്ന് ഉണ്ടായേക്കാം എന്നൊരു വിശ്വാസം വരുമ്പോ പ്രതീക്ഷ അവിടെ വന്നു. ആ പ്രതീക്ഷ തന്നെയാണ് ശിർക്ക്. ഇത് മനസ്സിലാക്കാൻ എന്താ ഇത്ര പ്രയാസം? അവിടുന്നൊക്കെ വിട്ടുമ്പോ. അതുകൊണ്ടാണ് ഞാൻ ഈ സംസാരത്തിൽ ഇങ്ങനെ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കുന്നത്. നേരത്തെ ഇങ്ങനെയൊന്നല്ലായിരുന്നു. നേരത്തെ ജിന്നുണ്ടെങ്കിൽ ഉണ്ടായേക്കാം എന്നൊക്കെയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഒരു സൃഷ്ടിയോട് അതിന്റെ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചാൽ അത് അനുവദിക്കപ്പെട്ടാണെങ്കിലും ശരി, അനുവദിക്കപ്പെട്ടില്ലെങ്കിലും ശരി. എന്താണ് അപ്പൊ പറഞ്ഞതിനർത്ഥം? ജിന്നെ എനിക്കൊന്ന് വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞാൽ വേണ്ട, എളുപ്പത്തിലുള്ള ഇനിയിപ്പോ കൊടുത്ത കഴിവും തന്നെ എളുപ്പത്തിൽ മനസ്സിലാക്കാലോ. പിശാചിനെ നമ്മളെ വസ്വാസാക്കാൻ കഴിയുമല്ലോ, അതിനൊരാൾക്ക് സംശയമല്ലല്ലോ. വസ്വാസാക്കാൻ പിശാചിന് കഴിയൂലേ? അപ്പൊ പിശാചിനോട് പറയാണ് അഊദു ബിശൈത്താൻ, ഞാൻ പിശാചിനോട് രക്ഷ, അഊദു ബില്ലല്ലോ കേട്ടോ, അഊദു ബിശൈത്താനി മിനൽ വസ്വസ മിൻ വസ്വാസി മിൻ വസ്വാസി അല്ലെ മിൻ വസ്വാസി എന്താവട്ടെ, പിശാചിന്റെ വസ്വാസിൽ നിന്നും ഞാൻ പിശാചിനോട് രക്ഷ തേടുന്നു. പിശാചിനെ കഴിയേ. കാരണം എന്താ? ഹദീസിൽ കാണാൻ നമുക്ക് ഇബ്ലീസിന്റെ സിംഹാസനം വെള്ളത്തിന് മുകളിലാ. റസൂലുള്ളാഹിന്റെ വാക്കാട്ടോ ഞാനീ പറയുന്നത്. ഓരോ ദിവസത്തിലും മറ്റു പിശാചുക്കൾ, ശയ്യാത്തീനുകൾ ഈ ഇബ്ലീസിന്റെ അടുക്കൽ വരും. എന്നിട്ട് ഇബ്ലീസ് ചോദിക്കും, നീ ആരെ എന്താ പഴപ്പിച്ചത്? ഓരോരുത്തർ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയും, ഓല് പഴപ്പിച്ചത്. ചില ആള് ഓനെ കള്ളുടിപ്പിച്ചു, ചില ആള് ഓനെ കൊണ്ട് കളവ് ചെയ്യിപ്പിച്ചു, വേറൊരാള് പറയും ഞാന് ഇന്ന ഇന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തെറ്റിച്ചു. റസൂ അപ്പോ ഇബ്ലീസ് പറയാം, വാ വാ വാ, ഇജാണ് എന്റെ ഏറ്റവും അടുത്ത ആള് എന്ന് പറഞ്ഞ ഓനെ അടുപ്പിക്കുന്ന കൊടുത്ത കഴിവാട്ടത്. ഞാൻ അതിനു വേണ്ടി അത് പറഞ്ഞത്. ഇനി മറ്റൊന്നും എന്ത് ചെയ്യണ്ട, നമ്മളെ സംബന്ധിച്ച് മറ്റോ ഇതൊക്കെ കണക്കാ. കാരണം നമുക്ക് ഇതൊക്കെ ശിർക്കാകുന്നതിന്റെ അടിസ്ഥാന കാരണം എന്താ അറിയോ? ഇബ്ലീസ് അല്ലെങ്കിൽ പിശാച് വസ്വാസം ഉണ്ടാക്കും, നരകത്തിലേക്ക് എത്തിക്കുന്ന അത്തരം പ്രവൃത്തി ചെയ്യും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അത് പിശാചിനോട് അതിനെ തൊട്ട് ചോദിച്ചാൽ അത് ശിർക്കാകും എന്ന് പറയാനുള്ള കാരണം അതിനുള്ള അനുമതി അള്ളാഹ് തന്നിട്ടില്ല.
അതാണ് ബേസ്. അള്ളാഹു തആല അതിന് അനുവാദം തന്നിട്ടില്ല. അല്ലെങ്കിൽ അള്ളാഹു തആല അതിനുവേണ്ടി പിശാചിനെ ഇബ്ലീസിനെ നിശ്ചയിച്ചു എന്ന് നമ്മൾ അറിയിച്ചിട്ടില്ല. ഏതുപോലെ മനുഷ്യന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് അനുവദിക്കപ്പെട്ടതാണ് എന്ന് വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിലൂടെ അറിയിച്ചു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ പ്രവർത്തിച്ച് കാണിച്ചു തന്നതും അത് ഖുർആൻ പറയുകയും ചെയ്തു അല്ലേ? മൂസാ നബി രണ്ടാൾ തമ്മിൽ ഇങ്ങനെ ഏറ്റുമുട്ടിയപ്പോ മൂസാ നബിനോട് ഇസ്തിഗാസ നടത്തിയില്ലേ, സഹായിക്കാൻ വേണ്ടിയിട്ട് ഖിബ്തിക്കാരിൽപ്പെട്ട മനുഷ്യനെതിരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ എത്ര എത്ര ആളുടെ സഹായം തേടി മനുഷ്യന്മാരുടെ. ഇതിന് തുടക്കത്തിൽ ഓല് ചില നാല് നാല് ഷർത്തില് ഹയ്യും മാലിറും ഖാദിറും മുസ്ലിമും പറഞ്ഞിരുന്നു. പിന്നെ മുസ്ലിമിനും എല്ലാം ഡിലൈറ്റ് ചെയ്തു, കാരണം അത് പറ്റൂലെന്ന് അവർക്ക് തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായം ചോദിക്കുകയും അനുഭവിക്കുകയും നൽകുകയും ചെയ്യുന്ന വിഷയത്തിൽ വർഗീയത കൊണ്ടുവന്നിട്ടുണ്ടോ? അതും ഇക്കാലത്ത് ഏറ്റവും വർഗീയത തുളുമ്പി നിൽക്കുന്ന കാലഘട്ട നമ്മളിപ്പോ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. റസൂലുള്ള യുദ്ധത്തിൽ ജൂതന്മാര നസാറാക്കളെ സഹായം പിന്നെ തേടിയില്ലേ? സഹായം പിന്നെ ഇത് നബി സ്വീകരിച്ചില്ലേ? ജൂതന്മാരെ സഹായം സ്വീകരിച്ചില്ലേ? നബി തൊട്ട അയൽവാസിയായ ജൂതന്റെ സഹായം സ്വീകരിച്ചില്ലേ? ഇതൊക്കെ ഒരു ഭാഗത്തുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമയം അനുവദിക്കപ്പെട്ടതിൽ നിന്നും സ്വല്പം നീണ്ടു, ക്ഷമിക്കുക. ഇത് റെക്കോർഡ് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് ആ വിഷയം പൂർത്തിയാവട്ടെ എന്ന് വിചാരിച്ച് നീട്ടിയതാണ്. ഇബാദത്തിന്റെ മൂന്ന് റുക്നുകളാണ് മഹബത്ത്, റജാ, സിർ, പിന്നെ ഖൗഫ്. ഈ മൂന്ന് റുക്നുകളിൽ ഏതെങ്കിലും ഒന്ന് അള്ളാഹു അല്ലാത്തവരിലേക്ക് തെന്നിമാറിപ്പോയാൽ അത് ശിർക്കായി മാറി. ഈ മൂന്ന് കാര്യങ്ങളും എന്റെയും നിങ്ങളുടെയും ഇബാദത്തിന്റെ ഭാഗം ഉണ്ടായാൽ അള്ളാഹുവിലേക്കുള്ള തൗഹീദായി മാറി. മറ്റൊന്ന്, ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ഇബാദത്തിന്റെ ഭാഗമായി അനിവാര്യമായും ഉണ്ടായിരിക്കണം. പടച്ചോനുള്ള ഇഷ്ടമായിരിക്കണം ഇബാദത്ത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പടച്ചോനുള്ള ഇഷ്ടമായിരിക്കണം നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പ്രേരണ. നാം ചെയ്യുന്ന പ്രവർത്തികൾക്ക് പ്രതിഫലം നൽകുന്നത് അള്ളാഹുവിൽ നിന്നാണ് എന്ന പ്രതീക്ഷയായിരിക്കണം എനിക്കും നിങ്ങൾക്കും. അള്ളാഹുവിന്റെ വിരോധിച്ച കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ ശിക്ഷ കിട്ടും എന്ന ഭയപ്പാടായിരിക്കണം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവേണ്ടത്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇബാദത്തുകളിൽ തുളുമ്പി നിൽക്കണം, നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണ് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം യകുൻ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം, നീ അള്ളാഹിനെ കാണുന്നത് പോലെ. നീ പടച്ചോനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു തആല നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഇഹ്സാൻ, ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും പഠിപ്പിച്ചതിന് ശേഷം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകനെ കൊണ്ട് എന്താണ് ഇഹ്സാൻ എന്ന് പറയിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോയി. പോയി കഴിഞ്ഞപ്പോൾ റസൂലുള്ള ചോദിച്ചു, ആരാണ് ആ വന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? സഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹു റസൂലിനും അറിയാം. സഹാബ് റസൂലുള്ള പറഞ്ഞു, അത് ജിബ്രീലാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ദീൻ പഠിക്കുക പഠിപ്പിക്കുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇത്രമാത്രം ചരിത്ര സംഭവങ്ങളും വസ്തുതകളും ഒക്കെ ഉണ്ടായിട്ട് സ്വല്പമൊന്നും ചിന്തിക്കാതെ, ഖുർആനിലേക്ക് മടങ്ങാൻ തയ്യാറാവാതെ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാതെ അഖ്ലാനിയത്ത് പ്രചരിപ്പിക്കുന്ന, ഇതാണ് ഏറ്റവും വലിയ അഖ്ലാനിയത്ത് അല്ലേ? അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? റസൂൽ പറഞ്ഞിട്ടുണ്ടോ? നമ്മളെന്താ ഇത്രയും കാലം ഈ സമൂഹത്തെ പഠിപ്പിച്ചത്? ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അള്ളാഹുവിലേക്കും റസൂലിലേക്കും അഥവാ ഖുർആനിലേക്കും സ്വഹീഹായ ഹദീസിലേക്കും മടങ്ങാൻ വേണ്ടിയാണ് ഈ ലോകത്തെ, ഈ സമൂഹത്തെ mujahid പ്രസ്ഥാനം നാളിതുവരെയും പഠിപ്പിച്ചത്, നാളിതുവരെയും അതിലേക്കാണ് ദഅവത്ത് നടത്തിയത്. അത് പോയിട്ട് ഖുർആനില്ല, ഹദീസില്ല, സ്വന്തം ബുദ്ധി പോലും, തെളിഞ്ഞ ബുദ്ധിക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത വിഡ്ഢിത്തരം നിറഞ്ഞ ഇത്തരം വിശ്വാസങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോ അതിന് നേതൃത്വം നൽകുന്നവരെ, അതിനനുകൂലിക്കുന്നവരെ, അതിന് പണം നൽകുന്നവരെ, അതിനോട് സഹകരിക്കുന്നവരെ, നിസ്സംഗതയോടുകൂടി ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ നിഷ്ക്രിയത്വം ഭാവിക്കുന്നവരെ പടച്ചവനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇതൊക്കെ കാണുന്ന, ഇതൊക്കെ അറിയുന്ന റബ്ബുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു എനിക്കും നിങ്ങൾക്കും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. തൗഹീദിൽ അധിഷ്ഠിതമായ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് തൗഹീദാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, നമ്മുടെ ദുനിയാവിലെ എല്ലാ പ്രവർത്തനങ്ങളും വൃഥാവിലായി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. മുഹമ്മദ് നബിയെ, താങ്കളെങ്ങാനും ചെയ്താൽ താങ്കളുടെ അമലുകൾ ബാത്തിലായി, താങ്കൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിലെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് തൗഹീദ് തന്നെയാണ്. ജീവിക്കുന്ന കാലഘട്ടം പരീക്ഷണം നിറഞ്ഞ കാലഘട്ടമാണ്. ജീവിതത്തിന്റെ സ്വന്തം അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണ്, ഒരു സംശയവുമില്ല. അതിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ഭൗതികമായ പ്രവർത്തികൾ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനുവേണ്ടി തൗഹീദ് നിർത്തിവെക്കരുത്, തൗഹീദിന്റെ പ്രബോധനം നിർത്തിവെക്കരുത്, തൗഹീദിന്റെ പ്രാധാന്യം കുറച്ചു കാണരുത്. റമളാനാണ് എന്നതുകൊണ്ട് ശിർക്കും തൗഹീദും പറയാൻ പാടില്ല എന്ന പൈശിയെ പൈശാചിക നിലപാടിലേക്ക് പോകരുത്. ബദർ യുദ്ധം നടന്നത് റമളാൻ പതിനേഴിനാണ് എന്ന ചരിത്ര സത്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് വളരെ കൃത്യമായി മനസ്സിലാക്കുക, എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ആത്യന്തിക വിജയം അത് പരലോക വിജയമാണ്. ഇവിടെ ഇത്ര കൊല്ലം ജീവിച്ചോളാം എന്ന് ആരോടും വാക്കുകൊടുത്തിട്ടില്ല. ഇത്ര സുഖങ്ങൾ പിന്നെ സുഖത്തോടു കൂടി കഴിയാം എന്ന വാക്കുകൊടുത്തിട്ടില്ല. എത്ര കാലം ജീവിച്ചാലും അള്ളാന്റെ വിളിക്കുത്തരം നൽകി ഇവിടുന്ന് പോകുമ്പോ മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് അവസാനമായി ഉച്ചരിക്കാൻ സാധിക്കേണ്ടത്. ദഖൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹു എന്റെയും നിങ്ങളുടെയും പരലോക ജീവിതം സ്വർഗീയമാക്കി തരുമാറാവട്ടെ. നരകീയ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാനിൽ ഇബാദത്തുകളിൽ മുഴുകാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. തൗഹീദിന്റെ ഇസ്സത്തിന് വേണ്ടി, തൗഹീദിന്റെ പ്രതാപത്തിന് വേണ്ടി പൊരുതാൻ, അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ, അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ, എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള താക്കത്ത് അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകുമാറാവട്ടെ. മരണാനന്തരം അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. هذا الله أعلم. صلى الله على محمد. السلام عليكم ورحمة الله وبركاته.